സൗരയൂഥത്തിന്റെ രൂപീകരണ സമയത്ത്, അതായത് ഒരു വലിയ പൊട്ടിത്തെറിയുടെ ഫലമായി സൂര്യന്റെ രൂപീകരണത്തിന് ശേഷം അവശേഷിച്ച അവശിഷ്ടങ്ങൾ ഇളം സൂര്യൻ എന്ന നക്ഷത്രത്തിന് ചുറ്റും ഡിസ്കിന്റെ ആകൃതിയിൽ കൂടിച്ചേർന്നു. അവ പൊടിപടലങ്ങൾ മുതൽ ചെറിയ ഗ്രഹങ്ങളുടെ വലിപ്പമുള്ളവയെ വരെ സൃഷ്ടിച്ചു. ഗുരുത്വാകർഷണം എന്ന പ്രതിഭാസം ഈ വസ്തുക്കളെ ഒരുമിച്ച് കൊണ്ടുവന്നു. അവ പരസ്പരം കൂട്ടിയിടിച്ച് അക്രമാസക്തമായ നാശത്തിനും പുതിയ തുടക്കത്തിനും കാരണമായി. അങ്ങനെയുണ്ടായ പുതിയ വലുതും ചെറുതുമായ വസ്തുക്കൾ ഒരു കൂട്ടമായി ചേർന്ന് ഇന്ന് നമുക്കറിയാവുന്ന ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഛിന്നഗ്രഹങ്ങൾ, മറ്റ് സൗരയൂഥ വസ്തുക്കളായി മാറി. ചന്ദ്രന്റെ രൂപീകരണത്തെക്കുറിച്ചുള്ള നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. അവയെല്ലാം ഒരാശയത്തിൽ ഉറച്ചു നിൽക്കുന്നു. സൗരയൂഥം രൂപപ്പെട്ടതിന് ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്കു ശേഷം ഭൂമിയുടെ പത്ത് ശതമാനം മാസും ചൊവ്വയുടെ വലിപ്പമുള്ള ഒരൊറ്റ വസ്തുവോ ഒന്നിലധികം വസ്തുക്കളോ അന്നത്തെ ഇളം ഭൂമിയിലേക്ക് ഇടിച്ചു കയറി. അതിൽ നിന്നുമുണ്ടായ അവശിഷ്ടങ്ങൾ ആവശ്യത്തിന് ഉരുകിയതും ബാഷ്പീകരിക്കപ്പെട്ടതുമായി. അവ ഭൂമിയോടൊപ്പം ഭ്രമണം ചെയ്തു. ഏകദേശം മുപ്പത്തിരണ്ട് ദശലക്ഷം വർഷങ്ങളെടുത്ത് ഇന്ന് നാം കാണുന്ന ചന്ദ്രനായി രൂപാന്തരപ്പെട്ടു. ഗ്രീക്ക് പുരാണങ്ങൾ പ്രകാരം ചന്ദ്രദേവതയായ സെലീനയുടെ അമ്മ തിയ എന്ന ഭീമൻ വസ്തു ഭൂമിയിലേക്ക് വന്ന് വസ്തുക്കളെ ബഹിരാകാശത്തേക്ക് വലിച്ചെറിഞ്ഞു. അവ ചന്ദ്രനായി രൂപാന്തരപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. ഇന്ത്യൻ പുരാണങ്ങൾ പ്രകാരം സമുദ്രമഥന സമയത്ത് സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നതാണ് ഇന്ദു സോമ എന്നറിയപ്പെടുന്ന ചന്ദ്രദേവൻ. രാജ്പതി അഥവാ ലോർഡ് ഓഫ് the night എന്നും പുരാണങ്ങളിൽ ചന്ദ്രനെ പരാമർശിക്കുന്നു. എന്തുതന്നെയാണെങ്കിലും ഒരു വലിയ കൂട്ടിയിടിയുടെ ഫലമായി രൂപപ്പെട്ടതാണ് ചന്ദ്രൻ. ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണെങ്കിലും ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് മൈൽസ് വ്യാസമുള്ള ചന്ദ്രൻ പ്ലൂട്ടോയേക്കാൾ വലുതാണ്. ശരാശരി ചന്ദ്രൻ ഭൂമിയിൽ നിന്നും ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത് മൈൽസ് അകലെയായി സ്ഥിതി ചെയ്യുന്നു. വ്യാസം കണക്കിലെടുക്കുമ്പോൾ ചന്ദ്രന് ഭൂമിയുടെ ഏകദേശം നാലിലൊന്ന് വലിപ്പമുണ്ട്. ഭൂമിയുടെ മൊത്തം ഉപരിതല വിസ്തീർണത്തിന്റെ ഏകദേശം പതിനാറിൽ ഒരു ഭാഗം ചന്ദ്രനുമുണ്ട്. ഭൂമിയുടെ മാസിന്റെ ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം മാത്രമേ ചന്ദ്രനുള്ളൂ. ചുരുക്കത്തിൽ ഭൂമിയുടെ വലിപ്പത്തിൽ ഇരുപത്തിയേഴ് ശതമാനത്തിൽ അല്പം കൂടുതലാണ് ചന്ദ്രന്. അതിനർത്ഥം ചന്ദ്രന് നമ്മുടെ ഗ്രഹത്തിൽ വലിയ സ്വാധീനമുണ്ട്. ചന്ദ്രന്റെ കൂട്ടിയിടി കാരണം ഭൂമിയുടെ അച്ചുതണ്ട് ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി ചരിഞ്ഞു. ഇത് ഋതുക്കൾക്ക് കാരണമായി. മാത്രമല്ല, ഭൂമിയിൽ ജീവൻ സാധ്യമാകുന്നതിൽ ഒരു പ്രധാന ഘടകവും ചന്ദ്രനാണ്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ബിന്ദുവിനെ പെരിജി എന്ന് വിളിക്കുന്നു. ഇതിനെ നമ്മൾ പലപ്പോഴും സൂപ്പർ മൂൺ എന്ന് വിളിക്കാറുണ്ട്. ചന്ദ്രൻ പെരിജിയിലെത്തുമ്പോൾ ഭൂമിയിൽ നിന്നും ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം മൈൽസ് അകലെയായി കാണപ്പെടുന്നു. ഈ സമയത്ത് പതിനാല് ശതമാനം വലുതായി ചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയും. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെ ഏറ്റവും അകലെയുള്ള ബിന്ദുവിനെ അപ്പോജി അല്ലെങ്കിൽ മൈക്രോ മൂൺ എന്ന് വിളിക്കുന്നു. ചന്ദ്രന്റെ ഭ്രമണപഥത്തിന്റെ ചുറ്റളവ് പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി പതിനെട്ട് മൈൽസും ശരാശരി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് മൈൽസ് പെർ അവേഴ്സുമാണ് ചന്ദ്രന്റെ ഭ്രമണപഥ വേഗത. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് അഭിമുഖമായുള്ള ചരിവുകളിൽ ജലം കൂടുതലായി കാണപ്പെടുന്നു എന്ന് എൽ ആർ ഒ നടത്തിയ നിരീക്ഷണത്തിൽ കണ്ടെത്തി. രണ്ടായിരത്തി പതിനേഴിലെ ഒരു പഠനം സൂചിപ്പിക്കുന്നത് ചന്ദ്രന്റെ ഉൾഭാഗം ജലസമൃദ്ധമായിരിക്കാമെന്നാണ്. ചന്ദ്രന് വളരെ നേർത്ത അന്തരീക്ഷം മാത്രമേ ഉള്ളൂ. അതിനാൽ പൊടിപടലങ്ങളോ അല്ലെങ്കിൽ ഒരു കാൽപ്പാട് നൂറ്റാണ്ടുകളോളം മായാതെയിരിക്കും. പകൽ സമയത്തെ താപനില ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഡിഗ്രി ഫാരൻഹീറ്റും രാത്രി മൈനസ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഫാരൻഹീറ്റ് തണുപ്പും അനുഭവപ്പെടുന്നു. ചന്ദ്രന്റെ ഗുരുത്വാകർഷണം ഭൂമിയെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സമുദ്രനിരപ്പിൽ പ്രവചനാതീതമായ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണമാകുന്നു. ഇതിനെ വേലിയേറ്റങ്ങളെന്ന് നാം വിളിക്കുന്നു. ചന്ദ്രന്റെ ഈ വലിവ് ഭൂമിയുടെ ഭ്രമണത്തെ മന്ദഗതിയിലാക്കുന്നു. ഈ അവസ്ഥയെ ടൈഡൽ ബ്രേക്കിംഗ് എന്ന് പറയപ്പെടുന്നു. ഇത് നമ്മുടെ ദിവസത്തിന്റെ ദൈർഘ്യം ഒരു നൂറ്റാണ്ടിൽ രണ്ടേ പോയിന്റ് മൂന്ന് മില്ലി സെക്കൻഡ് വർദ്ധിപ്പിക്കുന്നു. ഭൂമി നഷ്ടപ്പെടുത്തുന്ന ഊർജം ചന്ദ്രൻ സ്വീകരിക്കുന്നു. ഇത് കാരണം ഭൂമിയിൽ നിന്നും ചന്ദ്രൻ അകലുന്നു. അതായത് ചന്ദ്രൻ പ്രതിവർഷം ഒന്നേ പോയിന്റ് അഞ്ച് ഇഞ്ച് അകന്നുകൊണ്ടിരിക്കുന്നു. ഇരുമ്പ്, സൾഫർ, മറ്റു ചില മൂലകങ്ങളും അടങ്ങിയ വളരെ ചെറിയ ഒരു കോർ ചന്ദ്രനുണ്ട്. അതിന്റെ മാസ് ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ മാത്രമാണ്. ഏകദേശം നാനൂറ്റി ഇരുപത് മൈൽ വീതിയും അതിനുണ്ട്. ചന്ദ്രന്റെ പാറക്കെട്ടിന് ഏകദേശം എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് മൈൽ കനമുണ്ട്. ഇരുമ്പും മഗ്നീഷ്യവും കൊണ്ട് സമ്പുഷ്ടമായ ഇടതൂർന്നതുമായ പാറകളാണിവ. ഒരു ബില്യൺ വർഷങ്ങളിലേറെയായി അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ചന്ദ്രനിൽ നടന്നിരുന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഛിന്നഗ്രഹങ്ങളുടെ കൂട്ടിയിടി കാരണമുണ്ടായ ഗർത്തങ്ങളാൽ നിറഞ്ഞതാണ് ചന്ദ്രോപരിതലം. കാലാവസ്ഥയില്ലാത്തതിനാൽ ഗർത്തങ്ങൾ ഇന്നും നശിച്ചിട്ടില്ല. നാൽപ്പത്തിമൂന്ന് ശതമാനം ഓക്സിജനും ഇരുപത് ശതമാനം സിലിക്കൺ, പത്തൊൻപത് ശതമാനം മഗ്നീഷ്യം, പത്ത് ശതമാനം ഇരുമ്പ്, മൂന്ന് ശതമാനം കാൽസ്യം, മൂന്ന് ശതമാനം അലുമിനിയം, പോയിന്റ് നാല് രണ്ട് ശതമാനം ക്രോമിയം, പോയിന്റ് ഒന്ന് എട്ട് ശതമാനം ടൈറ്റാനിയം, പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം മാംഗനീസ് എന്നിവ ചന്ദ്രോപരിതലത്തിൽ കാണപ്പെടുന്നു. ഗ്രഹണ സമയത്ത് ചന്ദ്രൻ, ഭൂമി, സൂര്യൻ ഒരു നേർരേഖയിലായിരിക്കും. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയ്ക്ക് വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഈ സമയത്ത് ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുന്നു. അതിനാൽ ചന്ദ്രൻ ചുവന്ന നിറത്തിലും ഫുൾ മൂണായും ആകാശത്ത് ദൃശ്യമാകുന്നു. സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ കടന്നു പോകുമ്പോൾ ചന്ദ്രൻ സൂര്യനെ മറച്ച് തന്റെ നിഴൽ ഭൂമിയിൽ പ്രതിഫലിപ്പിക്കുന്നു. ഇങ്ങനെയാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ അന്ന് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. അതിനാൽ അമാവാസിയായി നമ്മൾ അത് കണക്കാക്കുന്നു. അമാവാസ്യ സമയത്ത് മാത്രമേ സൂര്യഗ്രഹണം സംഭവിക്കൂ. ചന്ദ്രൻ സൂര്യനെ എത്രത്തോളം മറയ്ക്കുന്നു എന്നതിനെ ആശ്രയിച്ച് ഒരു സൂര്യഗ്രഹണം പൂർണ്ണമോ വാർഷികമോ ഭാഗികമോ ആകാം. ചന്ദ്രന്റെ അച്ചുതണ്ട് ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ഡിഗ്രി മാത്രം ചരിഞ്ഞിരിക്കുന്നതിനാൽ സൂര്യപ്രകാശം എല്ലായിടത്തും എത്തുന്നില്ല. അതിനർത്ഥം ചന്ദ്രനിലെ ചില പ്രദേശങ്ങൾ സൂര്യപ്രകാശത്താൽ പ്രകാശിക്കുമ്പോൾ മറ്റു സ്ഥലങ്ങൾ എപ്പോഴും നിഴലിൽ മൂടപ്പെട്ടിരിക്കുന്നു. ഭൂമിയുടെ ഭ്രമണപഥത്തിന്റെ ചരിവ് സ്ഥിരപ്പെടുത്തുക, കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുക, വേലിയേറ്റങ്ങളെ സ്വാധീനിക്കുക, രാത്രിയിലെ മൃഗങ്ങളുടെ നേവിഗേഷനെ സഹായിക്കുക തുടങ്ങിയ നിരവധി പ്രധാന പങ്ക് ചന്ദ്രൻ വഹിക്കുന്നു. ചന്ദ്രൻ പെട്ടെന്ന് അപ്രത്യക്ഷമായാൽ ഭൂമിയും ജീവരാശികൾക്കും അത്തരം മാറ്റങ്ങളുമായി പൊരുത്തപ്പെടുന്നതിൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. എന്നാൽ ചന്ദ്രന്റെ അകൽച്ച പ്രതിവർഷം ഒന്നേ പോയിന്റ് അഞ്ച് ഇഞ്ച് എന്ന തോതിലായതിനാൽ നമുക്ക് കാര്യമായ മാറ്റങ്ങൾ കാണാൻ കഴിയുന്നില്ല. സാങ്കല്പികമായി പറഞ്ഞാൽ, അഥവാ ചന്ദ്രൻ ഭൂമിയിലിടിച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഭയാനകരമായിരിക്കും. ഒരു കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ ഡിനോസറുകളുടെ വംശനാശത്തിന് കാരണമായ ഛിന്നഗ്രഹത്തിന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ വ്യാസമുണ്ടായിരുന്നു. അതേസമയം ചന്ദ്രന്റെ വ്യാസം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ്, ഏകദേശം മുന്നൂറ് മടങ്ങ് വലുത്. റോച്ചെ ലിമിറ്റ് എന്നറിയപ്പെടുന്ന ആശയപ്രകാരം ഭൂമിയുടെ ഗുരുത്വാകർഷണം വളരെ ശക്തിയായി മാറും. അത് ചന്ദ്രന്റെ ഗുരുത്വാകർഷണത്തെ മറികടക്കും. ഇത് അതിതീവ്രമായ വേലിയേറ്റത്തിന്, ചുരുക്കി പറഞ്ഞാൽ സുനാമിയേക്കാൾ വലിപ്പമുള്ള തിരകൾക്കും ചന്ദ്രൻ വിഘടിക്കുന്നതിനും കാരണമാകും. കാലക്രമേണ ചന്ദ്രാവശിഷ്ടങ്ങൾ ഭൂമിയിൽ വർഷിക്കും. അന്തരീക്ഷം കത്തുകയും കഠിനമായ ചൂട് കാലാവസ്ഥയിലേക്ക് ഭൂമിയെ നയിക്കുകയും ചെയ്യുന്നു. ഈ വിനാശകരമായ സംഭവം ഭൂമിയിലെ ജീവന്റെ വംശനാശത്തിന് കാരണമായേക്കാം, ഒരുപക്ഷെ ചില എക്സ്ട്രോമോഫിക്സുകൾക്കൊഴികെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ സോവിയറ്റ് യൂണിയൻ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ആദ്യമായി ബഹിരാകാശ പേടകം അയച്ചു. ഇത് ശീതയുദ്ധകാലത്തെ ചാന്ദ്രദൗത്യങ്ങളുടെ ഒരു പരമ്പരയ്ക്ക് കാരണമായി. സോവിയറ്റ് യൂണിയനും അമേരിക്കയും ചന്ദ്രന്റെ ഉപരിതലം നിരീക്ഷിക്കാൻ തുടങ്ങി. പയനിയർ, റേഞ്ചർ, സർവേയർ എന്നിങ്ങനെ നിരവധി ചാന്ദ്രദൗത്യങ്ങൾ അമേരിക്ക ആരംഭിച്ചു. അതേസമയം Soviet Union Union Luna, Zond എന്നീ പേരുകളിൽ പേടകങ്ങൾ അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അപ്പോളോ എയ്റ്റ് ബഹിരാകാശ യാത്രികരെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിച്ചപ്പോഴാണ് ആദ്യത്തെ ക്രൂ ദൗത്യം നടന്നത്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പതിനാറിന് അപ്പോളോ പതിനൊന്ന് ചന്ദ്രനിൽ ആദ്യത്തെ ബഹിരാകാശ യാത്രികരെ ഇറക്കി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒന്നിന് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തി. ശേഷം ജൂലൈ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തി. തുടർന്ന് അഞ്ച് വിജയകരമായ ഉപരിതല ദൗത്യങ്ങൾ കൂടി നടത്തി. അതിൽ അപ്പോളോ പതിമൂന്നും ഉൾപ്പെടുന്നു. അപ്പോളോ പ്രോഗ്രാം പഠനത്തിനായി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പൗണ്ട്, അതായത് മുന്നൂറ്റി എൺപത്തിരണ്ട് കിലോഗ്രാം പാറകളും മണ്ണുകളും ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അപ്പോളോ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നിവയിൽ നിന്നുള്ള സാമ്പിളുകളിൽ നിന്നും ചന്ദ്രനിലെ വെള്ളം ഭൂമിയിലെ കടൽ വെള്ളവുമായി നേർത്ത സാമ്യമുള്ളതായി കണ്ടെത്തി. അതേസമയം സോവിയറ്റ് യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സെപ്റ്റംബറിൽ ലൂണ പതിനാറ് ഉപയോഗിച്ച് ആദ്യത്തെ റോബോട്ടിക് ചന്ദ്ര സാമ്പിൾ റിട്ടേൺ ദൗത്യം നടത്തി. രണ്ടു മാസങ്ങൾക്ക് ശേഷം സോവിയറ്റ് യൂണിയൻ റോബോട്ടിക് ചാന്ദ്ര റോവറായ ലുനോഖോഡ് ഒന്ന് വികസിപ്പിച്ചു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വികസിക്കപ്പെട്ട ലുനോഖോഡ് ടു നാൽപ്പത് വർഷത്തിലേറെയായി ആകാശഗോളത്തിൽ പ്രവർത്തിക്കുന്ന വിദൂര നിയന്ത്രിത റോബോട്ടിക് റോവർ എന്ന നിലയിൽ ചന്ദ്രപര്യവേഷണത്തിലെ ഒരു സുപ്രധാന ചുവടുവയ്പായി. രണ്ടായിരത്തി പതിനാലിൽ ലൂണ ട്വന്റി വൺ പ്രവർത്തനം അവസാനിപ്പിച്ചു. ശീതയുദ്ധം അവസാനിച്ച് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ചാന്ദ്ര പര്യവേഷണങ്ങൾ പുനരാരംഭിച്ചു. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിലെ ഇന്ത്യയിലെ ആദ്യ ചാന്ദ്ര ദൗത്യം ചന്ദ്രയാൻ ഒന്ന് ചന്ദ്രനിൽ ജലതന്മാത്രകളുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയും മുന്നൂറ്റി പന്ത്രണ്ട് ദിവസങ്ങൾ ചന്ദ്രോപരിതലത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിലെ ചന്ദ്രയാൻ രണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിലെ ചന്ദ്രയാൻ മൂന്നും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം വിജയകരമായി പറന്നിറങ്ങി. യു എസ്, മുൻ സോവിയറ്റ് യൂണിയൻ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ. അതോടൊപ്പം Japan, Europe Space Agency, Russia എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ചന്ദ്രനിലേക്കുള്ള യാത്രയിൽ.